നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് യാത്ര പോകാറുണ്ട്. ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് പലപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് ഇല്ലാത്തൊരു പ്രശ്നം വരും. കാരണം നമുക്കറിയാൻ സാധിക്കും, നമ്മൾ യാത്ര പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ റൂട്ടൊക്കെ മാറിപ്പോകും, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താനൊന്നും സാധിക്കില്ല. കൃത്യമായ ലൊക്കേഷനിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് വേണം. ഫോണിൽ ഇൻ്റർനെറ്റ് ഓഫാക്കിച്ച് യാത്ര പോയാൽ കൃത്യമായിട്ട് കിട്ടുമെങ്കിലും നമ്മ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച റൂട്ട് മാറി മറ്റേതെങ്കിലും റൂട്ടിലൂടെയൊക്കെ യാത്ര പോയി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഗൂഗിൾ മാപ്പിനകത്തൊരു ഫീച്ചറുണ്ട്. ആ ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങൾ ആ ഫീച്ചർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നിങ്ങൾ യാത്ര പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഇൻ്റർനെറ്റ് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്തോ അല്ലെങ്കിൽ മലമുകളിലൊക്കെ എത്തി നിങ്ങൾ യാത്ര പോയി എന്ന സമയത്ത് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിനകത്ത് ഇൻ്റർനെറ്റ് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, കൃത്യമായിട്ട് ഇൻ്റർനെറ്റ് കിട്ടും അതിനകത്ത്. അപ്പോൾ അതിനുവേണ്ടി ഗൂഗിൾ മാപ്പിനകത്തൊരു settings ഉണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ video നോക്കുന്നത്. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ വലതു ഭാഗത്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. ഈ പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഓഫ്ലൈൻ മാപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഓഫ്ലൈൻ മാപ്പ് എന്നുള്ള ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. നിങ്ങളിവിടെ താഴെ കാണുന്ന ഭാഗത്ത് സെലക്ട് your own map എന്നുള്ളൊരു ഓപ്ഷൻ കാണും, ഗ്രീൻ ബട്ടണിൽ. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആകും. അതിനുശേഷം നിങ്ങൾ ഏത് ഭാഗത്തേക്കാണ്, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കോ അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് നിങ്ങൾ മറ്റ് ഗൂഡല്ലൂരിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലം കൃത്യമായിട്ട് ഇതുപോലെ സ്ക്വയറിനുള്ളിലേക്ക് വെക്കുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും എത്ര എം ബി ഇത് ഫയലുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. നൂറ്റി തൊണ്ണൂറ് എം ബി. ഇനി ഒരു ഏരിയ മൊത്തം, ഇപ്പോൾ നിങ്ങളൊരു ജില്ലയിലോട്ടാണ് പോകുന്നതെങ്കിൽ ആ ജില്ല മൊത്തം വേണമെങ്കിൽ, അല്ലെങ്കിൽ kerala മൊത്തം ഇത്തരത്തിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലം ഇതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര പോകുന്ന സ്ഥലം പ്രത്യേകമായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെറ്റ് ചെയ്ത ആ സ്ഥലം കൺഫേം ചെയ്ത ശേഷം നമ്മൾ ഒന്ന് താഴെ കാണുന്ന ഭാഗത്ത് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്ഥലം നമ്മുടെ ഫോണിനകത്തേക്ക് ഡൗൺലോഡ് ആകും. ഇപ്പോൾ എത്ര അത് ഡൗൺലോഡ് ആകുന്ന ഇവിടെ താഴെ കാണാൻ കാണാൻ സാധിക്കും എത്ര ശതമാനമായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡൗൺലോഡിങ് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും അവസാനം കാണുന്നത് ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ റീനെയിം ഉണ്ട്. നിങ്ങൾ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് സെറ്റ് ചെയ്തേക്കാം, നിങ്ങളുടെ ബന്ധു വീട്ടിലേക്കുള്ളതാണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്തേക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഒരു പേര് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നിങ്ങൾ ഏതെങ്കിലും സമയത്ത് ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഇൻ്റർനെറ്റ് ഉള്ള സമയത്താണെങ്കിലും നിങ്ങൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതു ഭാഗത്തോടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഓഫ്ലൈൻ മാപ്പ് എന്ന് കാണും, അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കാണും. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ആ സ്ഥലം നമുക്കിതുപോലെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് നമുക്ക് എവിടേക്കാണോ വേണ്ടതെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്ത് യാത്ര പോകാൻ സാധിക്കും. അതിനകത്ത് നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇൻ്റർനെറ്റില്ലാത്ത സ്ഥലത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ വളരെ യൂസ്ഫുള്ളാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ കൃത്യമായ സ്ഥലത്ത് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.